Hello guys, welcome back to my channel. അപ്പം ഞാനിന്ന് വന്നിട്ടുള്ളത് എടപ്പാൾ പുതിയതായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള വസ്ത്രമഹാത്ഭുതം എന്ന് പറഞ്ഞിട്ട് ഏഹ്, ഉള്ള ഈ ഒരു ഷോപ്പിലേക്കാണ് കേട്ടോ. ഈ ഒരു ഷോപ്പ് വരുന്നത് തൃശ്ശൂർ റോഡിൽ ദുബായ് മാളിന്റെ നേരെ ഓപ്പോസിറ്റാണ് കേട്ടോ ഇത് തുടങ്ങിയിട്ടുള്ളത്. ഇനി ഒരു മാസം കൂടിയിട്ടാണ് ഈ ഒരു ഷോപ്പ് ഉണ്ടാവുക. അപ്പോൾ ഇവിടെ എല്ലാത്തിനും നല്ല റേറ്റ്, നല്ല ഡിസ്കൗണ്ടിലാണ് കേട്ടോ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു ചുരിദാറുകളുടെയൊക്കെ റേറ്റ് നയൻറ്റി നയൻ തുടങ്ങിയിട്ടാണ് കേട്ടോ സ്റ്റാർട്ട് ചെയ്യുന്നത്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള ഡ്രസ്സുകളാണ് കേട്ടോ. ഇതിപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോ എടുക്കുമ്പോൾ അവരോട് ചോദിച്ചപ്പോൾ ഒരു മാസം കൂടിയാണ് ഈ ഒരു ഷോപ്പ് ഉണ്ടാവുക പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ഇതേപോലെ വന്നപ്പോൾ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, അത്യാവശ്യം റീച്ച് ഉണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു ഓ, ഇത് കഴിയാറായ സമയത്താണ് കേട്ടോ ഞങ്ങൾ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ തുടക്കത്തിൽ തന്നെ ഇടുന്നുണ്ട്. അപ്പോൾ ഏകദേശം അവർ ചോദിച്ചപ്പോൾ ഒരു മാസം, ആ, ഒരു രണ്ട് മാസത്തിലൊക്കെ നീളുന്നുണ്ടാവും, അത്യാവശ്യം തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ രണ്ട് മാസത്തോളം ഉണ്ടാവും എന്നാണ് കേട്ടോ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇതാ ഷർട്ടുകളുടെയൊക്കെ price starting one forty nine തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. കോട്ടന്റെ ഷർട്ടുകളാണ് കേട്ടോ. ഏഹ് പിന്നെ ഇതാ കിഡ്സിന്റെ സെക്ഷനിലേക്ക് പോവുകയാണെങ്കിൽ ഫ്രോക്കുകളൊക്കെ ഇരുന്നൂറ്റി സംതിങ്ങിനാണ് കേട്ടോ കൊടുക്കുന്നത്. ഏഹ് നല്ല വെറൈറ്റി ആയിട്ടുള്ള കുറേ ഫ്രോക്കുകളും സംഭവങ്ങളൊക്കെ ഉണ്ട്. ഫാൻസി ഫ്രോക്കുകളാണ് കേട്ടോ ഇരുന്നൂറ്റി സംതിങ് വരുന്നത്. കോട്ടന്റെ ഫ്രോക്കുകൾക്ക് ഹൺഡ്രഡ് സംതിങ്ങിനാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതാ കോട്ടന്റെ വൺ നയൻറ്റി നയൻ മുതലൊക്കെ ഉണ്ട്, വൺ ഫോർട്ടി നയനും ഒക്കെ അവൈലബിൾ ആണ് കേട്ടോ. ചെറിയ കുട്ടികളുടെ കുഞ്ഞുടുപ്പ് ഏഹ്, ഒക്കെ അവൈലബിൾ ആണ്. അതിനൊക്കെ നല്ല റേറ്റ് കുറവാണ് കേട്ടോ, ഫോർട്ടി നയനൊക്കെ ഉള്ളൂ. പിന്നെ ബൈ വൺ ഗെറ്റ് വൺ അങ്ങനത്തെ ഓഫറുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ പല സൈസിലും അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ നമ്മൾ പോയത് ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ ഉള്ള ആ ഒരു ഏരിയയിലേക്കാണ്. അപ്പോൾ അവിടെ ബ്ലാങ്കറ്റുകൾക്കൊക്കെ നല്ല റേറ്റ് കുറവാണ് കേട്ടോ. അപ്പോൾ സ്റ്റാർട്ടിങ് വരുന്നത് ട്വൻറ്റി നയൻ അങ്ങനത്തെ ആ ഒരു റേറ്റിലൊക്കെ. പിന്നെ വന്നിട്ടുള്ളത് ഡോർമേറ്റ്, പിന്നെ ചവിട്ടി അങ്ങനത്തെ ഐറ്റംസിനൊക്കെ ഇത് കൂടിയ റേറ്റാണ് വൺ ടു നയൻ വന്നിട്ടുള്ളത്. ഇനി അങ്ങോട്ട് പോകുമ്പോൾ കുറഞ്ഞ് കുറഞ്ഞ് വരും കേട്ടോ. ഇപ്പോൾ ഫിഫ്റ്റി നയൻ, ഫോർട്ടി നയൻ അങ്ങനത്തെയൊക്കെ റേറ്റിലാണ് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. അത്യാവശ്യം നല്ല ആ, നല്ല ചവിട്ടി. പിന്നെ വന്നിട്ടുള്ളത് കു- പെൺകുട്ടികളുടെ ടീഷർട്ടും ക്രോപ്പ് ടോപ്പും അങ്ങനത്തെ ഐറ്റംസൊക്കെയാണ് കേട്ടോ. അതിനും നയൻറ്റി നയൻ തൊട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അത്യാവശ്യം ഉം, കുറേ കളക്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ വന്നിട്ടത് ലെഗിൻസിന്റെ സെക്ഷനാണ്. സെവൻറ്റി നയൻ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. Seventy nine, nine eighty nine, ninety nine അങ്ങനെ കുറേ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാ അത്യാവശ്യം കുറേ കളക്ഷൻസും കുറേ എല്ലാ കളേഴ്സിലും അവൈലബിൾ ആണ്. പിന്നെ ഇതാ വന്നിട്ടുള്ളത് നയൻറ്റി നയന്റെ എന്താ കുർത്തീസൊക്കെയാണ് കേട്ടോ. ഇതൊക്കെ എന്താ നമ്മളെ കോട്ടൺ എന്നല്ല, പോളിസ്റ്ററിന്റെയൊക്കെ കുർത്തീസാണ് കേട്ടോ. പിന്നെ വൺ ഡബിൾ നയൻ ഇതേപോലത്തെ കുർത്തീസൊക്കെ ഉണ്ട്. പിന്നെ നൈറ്റീസും ഒക്കെ ഉണ്ട്. കുറേ വെറൈറ്റി മോഡലുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
വീണ്ടും എന്താ നമ്മൾ വന്നിട്ടുള്ളത് ലെഗിൻസിൻ്റെ സെക്ഷൻ കഴിഞ്ഞിട്ട് പലാസോൻ്റെ സെക്ഷനാണ് കേട്ടോ ഇത്. ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് പലാസോസൊക്കെ ഉണ്ട്. വൺ ഫോർട്ടി നയൻ ഒക്കെ ഉണ്ട്, ആ ഒരു റേറ്റിലൊക്കെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. പിന്നെ ഇതാ സ്കേർട്ടിൻ്റെ സെക്ഷനിൽ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. വൺ സിക്സ്റ്റി നയൻ അങ്ങനത്തെയൊക്കെ റേറ്റിലാണ് കേട്ടോ ഇതിൻ്റെ സ്റ്റാർട്ടിങ്. അപ്പോൾ ജഗ്ഗിൻസിനൊക്കെ നയൻറ്റി നയൻ അങ്ങനത്തെയൊക്കെ റേറ്റാണ് വരുന്നത്. ടീഷർട്ടുകളിൽ കുറേയൊക്കെ ബ്രാൻഡഡ് ആയിട്ടുള്ള കുറേ ഐറ്റംസൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ വരുമ്പോൾ വീട്ടിൽ യൂസ് ചെയ്യാൻ മാത്രമല്ല പുറത്തേക്കൊക്കെ ഇടാൻ പറ്റണ രീതിയിലുള്ള കുറേ ടീഷർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി നമുക്ക് ബെഡ്ഷീറ്റിൻ്റെ ആ ഒരു ഏരിയയിലേക്ക് പോവാം കേട്ടോ. അപ്പോൾ ഇതാ ബെഡ്ഷീറ്റിൻ്റെ ഏരിയയിൽ വന്നു കഴിഞ്ഞാൽ വൺ ഫോർട്ടി നയൻ മുതൽ കോട്ടൻ്റെ ബെഡ്ഷീറ്റുകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. നയൻറ്റി നയനൊക്കെ അവൈലബിൾ ആണ്, പക്ഷെ അത് പോളി കോട്ടൻ്റെയാണ് കേട്ടോ. അപ്പോൾ കോട്ടൻ്റെ അത്യാവശ്യം നല്ല റേറ്റ് കുറവിന് തന്നെയാണ് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. പക്ഷേ പില്ലോ കവേഴ്സ് അവൈലബിൾ അല്ല കേട്ടോ. പില്ലോ കവേഴ്സ് വേണമെന്നുണ്ടെങ്കിൽ സെപ്പറേറ്റ് ആയിട്ട് എടുക്കണം എന്നാണ് പറഞ്ഞത്. അപ്പോൾ വേറെ എന്താണെന്ന് വന്നിട്ടുള്ളതെന്ന് വെച്ചാൽ കാർപ്പറ്റുകളൊക്കെ ഉണ്ട് കേട്ടോ. അതിനൊക്കെ ട്വൻറ്റി നയൻ ഫോർട്ടി നയൻ അങ്ങനത്തെ റേറ്റിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല അടിപൊളിയായിട്ടുള്ള കളക്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾ ഈ ഡൈനിങ് ടേബിളിലൊക്കെ ഇടുന്ന ടേബിൾ മാറ്റ് ഉണ്ട് കേട്ടോ. അതിനൊക്കെ നല്ല റേറ്റ് കുറവാണ്. പിന്നെ വന്നിട്ടുള്ളത് കുട്ടികളുടെ ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഐറ്റംസ് ആണ് കേട്ടോ. അതൊക്കെ പത്തൊമ്പത് രൂപയ്ക്കാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. നമ്മൾ ഡെയിലി വീട്ടിലൊക്കെ ഇട്ട് കൊടുക്കാൻ പറ്റുന്ന അടിപൊളി ഐറ്റംസ് ഒക്കെ ഉണ്ട് കേട്ടോ. ടീഷർട്ടും ട്രൗസേഴ്സൊക്കെ അവൈലബിൾ ആണ്. അപ്പം അതിനൊക്കെ ഇത്ര റേറ്റ് മാത്രമേ വരുന്നുള്ളൂ. പിന്നെ നമ്മളിതാ കുറേ ടീഷർട്ട് ജെൻസിൻ്റെ കുറേ ടീഷർട്ടൊക്കെ ഉണ്ട്. വൺ സിക്സ്റ്റി നയൻ മുതൽ സ്റ്റാർട്ടിംഗ് ആണ് കേട്ടോ. ഗേൾസിൻ്റെ കയ്യിലും കുറേ ഉണ്ട് ടീഷർട്ടിൻ്റെ കളക്ഷൻസ്. ഇതൊന്നും മാത്രമല്ല കേട്ടോ, പിന്നെ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള പാത്രങ്ങൾ, അതുപോലത്തെ പ്ലാസ്റ്റിക് ചെയേഴ്സ്, അങ്ങനത്തെ കുറേ ഐറ്റംസൊക്കെ കാര്യങ്ങളൊക്കെ ആയിട്ട് അപ്പുറത്ത് വേറെ ഒരു ഷോപ്പുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ ചപ്പൽസും അവൈലബിൾ ആണ്. ചപ്പൽസ് നല്ല റേറ്റ് കുറവിനാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ ഇത്രയുള്ളൂ ഈ ഒരു വീഡിയോ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതുവരെ പോവാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് പോയി നോക്കൂ കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. മറ്റൊരു വീഡിയോ ആയി കാണുന്നവരെ ബൈ ബൈ.